കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നു വീണ സ്ത്രീ മരിച്ച സംഭവത്തിൽ സർക്കാർ കടുത്ത പ്രതിരോധത്തിൽ. സർക്കാരിനും മന്ത്രിമാർക്കും പ്രതിരോധമൊരുക്കി CPIM. അപവാദ പ്രചരണമെന്നും രാജി ആവശ്യം നടക്കില്ല എന്നും സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞു. അപകടം ആവർത്തിക്കാതിരിക്കാൻ മുൻകരുതലെടുക്കുമെന്നും കുടുംബത്തിന് സഹായം ഉറപ്പാക്കുമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ വ്യക്തമാക്കി.
കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകടം സർക്കാരിനെ പ്രതിസന്ധിയിലാക്കിയതോടെ പ്രതിരോധമൊരുക്കി CPIM. ആരോഗ്യവകുപ്പിലെ നേട്ടങ്ങൾ നിരത്തി സംസ്ഥാന സെക്രട്ടറി MV Govindan. UDFും മാധ്യമങ്ങളും ചേർന്ന് അപവാദ പ്രചരണം നടത്തുന്നു. ബലക്ഷയം മനസ്സിലാക്കി മെഡിക്കൽ കോളേജിൽ 564 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ നടപ്പാക്കിയെന്നും MV Govindan.
ഏതെങ്കിലും രീതിയിൽ രക്ഷാപ്രവർത്തനം നിർത്തിവെച്ചു എന്ന് പ്രതിപക്ഷ നേതാവും മറ്റു ചില നേതാക്കളും പറയുന്നത് പോലെ ഒരു സംഭവവും ഉണ്ടായിട്ടില്ല. രക്ഷാപ്രവർത്തനം നിർത്തിവെച്ചിട്ടേയില്ല. ഏത് പ്രശ്നം വരുമ്പോഴും മുഖ്യമന്ത്രി രാജിവെക്കണം, മന്ത്രി രാജിവെക്കണം എന്ന് പറയാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. അതൊന്നും രാജിവെക്കാനൊന്നും ആരും പോകുന്നില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം, അവർക്കും അറിയാം.
വീഴ്ചയില്ലെന്ന് ആവർത്തിച്ച് ന്യായീകരിച്ച് മന്ത്രി VN Vasavan.
ഞാൻ തന്നെയാണ് ജില്ലാ ഫയർഫോഴ്സ് ഓഫീസർ ആരാണെന്ന് വിളിച്ചു വരുത്തിയിട്ട് അടിയന്തരമായി JCBയോ ഹിറ്റാച്ചിയോ കൊണ്ടുവന്ന് ഈ മണ്ണ് മാറ്റി പെട്ടെന്ന് കാര്യങ്ങൾ അടിയിലുള്ളതോട് നോക്കാൻ പറഞ്ഞു. അപ്പോൾ നിർത്തിവെക്കാൻ പറഞ്ഞു എന്ന് പറയുന്നതൊക്കെ ആ സമയത്തുണ്ടാക്കിയ രാഷ്ട്രീയമായ ദുരുദ്ദേശത്തോടു കൂടിയ വാർത്തകളാണ്.
വിവാദം കത്തുമ്പോഴും കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്ന ഫേസ്ബുക്ക് കുറിപ്പിൽ ആരോഗ്യമന്ത്രി പ്രതികരണം ഒതുക്കി. ആരോഗ്യമേഖലയെ കൂടുതൽ കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അപകടം ദൗർഭാഗ്യകരമെന്നും ആവർത്തിക്കാതിരിക്കാൻ മുൻകരുതലുകൾ ശക്തിപ്പെടുത്തുമെന്നും ഫേസ്ബുക്ക് കുറിപ്പിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കി. റിപ്പോർട്ടർ, kottayam.